മേഘനില്ലാതെ ഇത്തവണത്തെ കൂടൽമാണിക്യം തിരുവുത്സവം. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന മധ്യ കേരളത്തിലെ ഉത്സവകാലത്തിന് സമാപ്തി കുറിച്ചുകൊണ്ട് നടക്കുന്ന ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രോത്സവം കൊടിയേറി. കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ സ്വന്തം ആനയായ മേഘാർജുനൻ ഇത്തവണ ഉത്സവത്തിന് ഉണ്ടാകില്ല എന്ന് ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു. നീരുകാലമായതിനാലാണ് മേഘൻ ഇത്തവണ ഉത്സവത്തിന് വരാതിരിക്കുന്നത്. കൂടൽമാണിക്യം ഉത്സവത്തിന് ശ്രീകോവിലിൽ നിന്നും ആദ്യമായി സംഗമേശൻ വിളക്കിനായി പുറത്തേക്ക് എഴുന്നള്ളുന്ന കൊടിപ്പുറത്ത് വിളക്കിന് സംഗമേശന്റെ സ്വന്തം ആനയായ മേഘാർജുനന്റെ പുറത്താണ് എഴുന്നള്ളാറുള്ളത്. കൊടിപ്പുറത്ത് വിളക്ക് ദിവസം കുളിച്ച് കുറിവരച്ച് ചമയങ്ങൾ അണിഞ്ഞ് ഭക്തർക്കിടയിലൂടെ കിഴക്കേ നടപ്പുരയിലൂടെ കടന്നുവന്ന് വലതുവശത്തായി സംഗമേശൻ പുറത്തേക്ക് എഴുന്നള്ളുന്നതും കാത്തുനിൽക്കുന്ന നൂറുകണക്കിന് ഭക്തരുടെ നടുവിൽ രാജകീയ പ്രൗഢിയോടെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന മേഘാർജുനൻ ഇത്തവണ ഇല്ല എന്നത് സംഗമഗ്രാമത്തിലെ ആനപ്രേമികളായ ഓരോ പൂരപ്രേമിയുടെയും മനസ്സിൽ അത്ര കണ്ട് വിഷമമുളവാക്കിയിട്ടുണ്ട്. മാതൃക്കൽ ബലി കഴിഞ്ഞ് വലിയ ഉരുളകളാക്കി കൊണ്ടുവരുന്ന നേതിച്ചോർ കഴിച്ച് തലയാട്ടി നിൽക്കുന്ന ഗജശ്യാമവർണ്ണൻ മേഘാർജുനന് ഇരിങ്ങാലക്കുടയിൽ വലിയൊരു ആരാധക വൃന്ദം തന്നെയുണ്ട്. താമരച്ചെവിയൻ എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പുമായി മേഘന്റെ എല്ലാ കാര്യത്തിലും അവരും സജീവമാണ്. ഉത്സവത്തിനിടയിൽ കൂടൽമാണിക്യം സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വലിയ വിളക്ക് ദിവസമായ ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് നടത്തുന്ന ആനയൂട്ടിലും ഇത്തവണ മേഘനുണ്ടാകില്ല. ആനയൂട്ടിൽ മേഘന് എന്തെങ്കിലും കൊടുക്കാൻ ആനപ്രേമികളുടെ തിക്കും തിരക്കുമാണ് അനുഭവപ്പെടാറുള്ളത്. നീര് കഴിഞ്ഞ് സുഖമായി പുറത്തിറങ്ങുന്ന കൂടൽമാണിക്യം മേഘാർജുനനെ കാത്തിരിക്കുകയാണ് ഇരിങ്ങാലക്കുടയിലെ മേഘന്റെ ആരാധകർ. പല്ലാട്ട് ബ്രഹ്മദത്തനാണ് കൊടിപ്പുറത്ത് ദിവസം സംഗമേശന്റെ തിടമ്പേറ്റുക. നാളെ രാവിലെ നടക്കുന്ന ആദ്യ ശിവേലിക്ക് ചിറക്കൽ കാളിദാസൻ തിടമ്പേറ്റും.
പുറകിലേക്ക് മാറ്, പുറകിലേക്ക് മാറ്.